കുടുംബത്തിൽ ഭയങ്കര തകർച്ചകൾ കയറി വരും. ചെറിയ കാര്യത്തിന് വലിയ വഴക്കുകളുണ്ടാകുന്നു. കുറച്ച് മുമ്പ് വരെ സന്തോഷത്തോടെ വർത്താനം പറഞ്ഞതാ, അരമണിക്കൂറിനുള്ളിൽ എല്ലാം താറുമാറായി. രണ്ടും രണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കേണ്ടത്, ദൈവമേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി, അവരുടെ കുടുംബജീവിതം, അവരുടെ മുന്നോട്ടുള്ള ഭാവി അത് തകർന്നു പോകാതിരിക്കാൻ നന്നായി തന്നെ പ്രാർത്ഥിക്കണം. രണ്ട് ഭാര്യയായാലും ഭർത്താവായാലും, നാളെ ഭാര്യയും ഭർത്താവും ഒക്കെ ആകേണ്ടവരായ ഒരു പുരുഷൻ ഭർത്താവാകാൻ ആഗ്രഹിക്കുന്ന ഒരാൾ അവരുടെ ജീവിതത്തിലേക്ക് നാളെ വരുന്ന ഒരു സ്ത്രീയെ സ്നേഹിക്കാനും മനസ്സിലാക്കാനും കൊണ്ടു നടക്കാനും പഠിച്ചിരിക്കണം. സ്ത്രീ എന്ന നിലയിൽ നാളെ ഭാര്യയാകുമ്പം തൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന ഭർത്താവിനെ മനസ്സിലാക്കാൻ, പെരുമാറാനും സംസാരിക്കാനും എല്ലാം പഠിച്ചിരിക്കണം. ചുമ്മാ ഒരു പത്ത് ലക്ഷം രൂപയുടെ കല്യാണം നടത്തിയാൽ കുടുംബജീവിതമാകണമെന്നില്ല. പല വീടുകളും ഉണങ്ങിയ കെട്ടിടമാണിന്ന്. വീടൊക്കെ ഉണ്ട്, വലിയ റൂം എല്ലാം ഉണ്ട്, പക്ഷെ അതൊക്കെ അവിടെ ആരും തമ്മിൽ സംസാരം പോലും ഇല്ല. ആരൊക്കെയോ എടുക്കുന്നു, ഭക്ഷിക്കുന്നു, പാത്രം കഴുകി വെക്കുന്നു, അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, വണ്ടി എടുത്ത ഒരാൾ അങ്ങോട്ട് പോകുന്നു, വരുന്നു, കയറുന്നു, കിടക്കുന്നു, ഇറങ്ങുന്നു. ഒരു ഉണങ്ങിയ കെട്ടിടം കണക്കായി നമ്മുടെ വീട് ജീവനുള്ള ഭവനങ്ങളായി മാറണം.